അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Minhajussunna ആർട്സ് ഫെസ്റ്റ് 14-ാമത് എഡിഷൻ മഷദയുടെ വേദിയിലാണ് ഇന്നിപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ ചെയ്തിട്ടുള്ള കവാടം കലാരവം എന്ന പേരിൽ അതിവിപുലമായിട്ട് വളരെ ആകർഷണീയമായിട്ടാണ് വിദ്യാർത്ഥികൾ ഇവിടെ ഈ ഫെസ്റ്റിന്റെ അകത്തേക്ക് കയറാനുള്ള ഒരു കവാടം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ വളരെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ ഇന്ത്യയിലെ വോട്ട് ചോരി, മനുഷ്യരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന, അതുപോലെ തന്നെ ഗസയിലെ മനുഷ്യന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഈ ഒരു സമയത്ത് അതിനെയാണ് അവർ മെയിനായിട്ട് ഈ ഫെസ്റ്റിന്റെ പ്രമേയമായിട്ട് എടുത്തിട്ടുള്ളത്. മനുഷ്യ അവകാശം എന്നാണ് പ്രമേയമായിട്ട് ഇവര് ചെയ്തിട്ടുള്ളത്. എന്താണ് മഅ എന്ന് അറിയാത്തവർക്ക് വേണ്ടി കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മഅ എന്നതുകൊണ്ട് മനുഷ്യ അവകാശം എന്നാണ് അർത്ഥമാക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതും ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നതുമായ അവസ്ഥകളെ ഈ ഫെസ്റ്റിലൂടെ അവർ ചിത്രീകരിക്കുകയാണ് നിലവിലിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അകത്തേക്ക് പ്രവേശിച്ച് നോക്കാം. ഇതാണ് നമ്മൾ അവിടെ കാണിച്ചിട്ടുള്ള Minhajussunna ഫെസ്റ്റിന്റെ സ്റ്റേജ്. മനുഷ്യ അവകാശം എന്ന് ഇവരെ വിദ്യാർത്ഥികൾ പ്രമേയമാക്കിയിട്ടിട്ടുള്ള വളരെ വൈവിധ്യമാർന്നിട്ടാണ് ഈ സ്റ്റേജ് അവര് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് സ്റ്റേജുമൊക്കെ ഒന്ന് കയറി നോക്കാം. ഫ്ലെക്സിൽ ഫലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫലസ്തീന്റെ പതാക അവിടെ കാണാം. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് ചങ്ങലക്കകപ്പെട്ട കൈകൾ അവിടെ കാണാം. ഇവിടെ മറ്റു മനുഷ്യാവകാശത്തെ പറ്റിയിട്ട് അവരുടെ ഒരു എഴുത്തുകൾ, human rights are the basic freedoms and protections എന്നൊക്കെ എഴുതിയിട്ട് മനുഷ്യാവകാശത്തെ വിശദീകരിച്ചതായിട്ട് കാണാം.